കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി വർക്കർമാരുടെ സെലക്ഷൻ ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേടുകളും തിരിമറികളും നടന്നതായി സിപിഐഎം ആരോപണം. ലിസ്റ്റിലെ പേരുകളിൽ ഭൂരിഭാഗവും ഒരു മാനദണ്ഡവുമില്ലാതെ യുഡിഎഫുകാരെ കുത്തിനിറച്ചിരിക്കുകയാണെന്ന് CPIM panchayat committee secretary M Mohanan പറഞ്ഞു. യൂത്ത് ലീഗ് നേതാവിന്റെ വീട്ടിലെ അംഗങ്ങളാണ് പട്ടികയിലെ ആദ്യ പേരുകാരിലേറെയും. മുൻപരിചയമുള്ളവർ, അംഗൻവാടിക്ക് വേണ്ടി സ്ഥലം അനുവദിച്ചവർ തുടങ്ങി പരിഗണിക്കേണ്ട അർഹതാ മാനദണ്ഡങ്ങളാകെ കാറ്റിൽ പറത്തിയാണ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതന്വേഷിച്ച് പട്ടിക അട്ടിമറിച്ചവർക്കെതിരെയും അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് CPIM panchayat committee secretary M Mohanan ആവശ്യപ്പെട്ടു. അർഹതയുള്ളവരെ ഉൾപ്പെടുത്തി പുതിയ പട്ടിക തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ അംഗനവാടികളിലെ വർക്കർ തസ്തികയിൽ പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള സെലക്ഷൻ ലിസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ ലിസ്റ്റ് വലിയ ക്രമക്കേടുകൾ നിറഞ്ഞതാണ്. ധാരാളം തിരിമറികളും അട്ടിമറിയും നടന്ന ഒരു ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ലിസ്റ്റിലെ ആദ്യത്തെ കുറച്ച് പേരെയാണ് ഇപ്പോൾ നിയമിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വന്നിട്ടുള്ള ലിസ്റ്റിൽ മഹാഭൂരിഭാഗവും യുഡിഎഫിന്റെ ആളുകളെ കുത്തി നിറച്ചിട്ടുള്ള ഒരു ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ തന്നെ ആദ്യത്തെ പേരുകാരിൽ ഏറെയും ഇന്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന ലീഗ് നേതാവിന്റെ വീട്ടുകാരാണ്. യഥാർത്ഥത്തിൽ ഈ അംഗൻവാടി വർക്കർ തസ്തികയിലേക്ക് പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ തയ്യാറാക്കുന്ന അവസരത്തിൽ തന്നെ അർഹതാ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിരുന്നതാണ്. ആ അർഹതാ മാനദണ്ഡങ്ങൾ എല്ലാം ലംഘിക്കപ്പെട്ട ഒരു സ്ഥിതിയാണ് ഈ ലിസ്റ്റിൽ ഉള്ളത്. പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്ക് പ്രത്യേക പരിഗണന നൽകണം. പ്രീ പ്രൈമറി ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് പ്രത്യേക പരിഗണന നൽകണം. അതുപോലെ തന്നെ വിധവകൾക്ക്, അംഗനവാടികൾക്ക് സ്ഥലം ലഭ്യമാക്കിയ ആളുകൾക്ക്, ഇവർക്കൊക്കെ പ്രത്യേക പരിഗണന നൽകണം എന്നാണ് മാനദണ്ഡങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള ഈ ലിസ്റ്റിൽ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഈ ലിസ്റ്റ് തങ്ങൾക്ക് വേണ്ട സ്ഥാപിത താല്പര്യക്കാരെ കുത്തി നിറയ്ക്കുന്നതിന് വേണ്ടി യുഡിഎഫ് തയ്യാറാക്കിയ ഒരു ലിസ്റ്റായിട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ധാരാളം വർഷത്തെ പരിചയമുള്ള നിരവധി പേർ ഇവിടെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ടും അവരൊന്നും ലിസ്റ്റ് വന്നിട്ടില്ല. 555 പേർ പങ്കെടുത്തിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു. ഇപ്പോൾ 62 പേരുടെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിലൊന്നും പ്രവൃത്തി പരിചയമുള്ള ആളുകളെ പരിഗണിച്ചിട്ടില്ല. അതുപോലെ തന്നെ പ്രീ പ്രൈമറി ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ പരിഗണിച്ചിട്ടില്ല. എല്ലാ അർഹതാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ലിസ്റ്റ് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു ലിസ്റ്റാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ലിസ്റ്റാണ്. വ്യാപകമായിട്ടുള്ള അട്ടിമറിയും തിരിമറിയും ക്രമക്കേടുകളും നിറഞ്ഞിട്ടുള്ള ലിസ്റ്റാണ്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം സിപിഐഎം രേഖപ്പെടുത്തുകയാണ്.
യഥാർത്ഥത്തിൽ അർഹതയ്ക്കനുസരിച്ച് ആളുകളെ വർക്കർ തസ്തികയിൽ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടത്തിന് CPIM നേതൃത്വം കൊടുക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കും എന്ന കാര്യത്തിലും ഒരു സംശയമില്ല. സാധാരണഗതിയിൽ ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അംഗനവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് ഇന്റർവ്യൂ നടന്നത്. അങ്ങനെ ഇന്റർവ്യൂ നടന്ന് വന്നിട്ടുള്ള ലിസ്റ്റിന്റെ ഒരു സ്ഥിതിയാണ് ഇതുള്ളത്. ഏത് അവസ്ഥയിലും വലിയ തോതിൽ അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തി ആളുകളെ കുത്തിത്തിരുകുക എന്ന അവസ്ഥയിലേക്ക് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ UDF അധപ്പതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം CPIM LDF ഈ കാര്യത്തിൽ നേതൃത്വം കൊടുക്കും എന്നറിയിക്കുകയാണ്.